നമസ്കാരം. ചെങ്കോട്ട സ്ഫോടനത്തിൽ സൈന്യം ഉപയോഗിക്കുന്ന തരം രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന സംശയമുയരുന്നു. അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യമാണ് സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയത്. എന്നാൽ മറ്റു പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് പരിശോധന കഴിഞ്ഞ് വ്യക്തമാകും. സ്ഫോടനം നടത്തിയ ഉമർ പതിനൊന്ന് മണിക്കൂറാണ് ദില്ലിയിലുണ്ടായിരുന്നത്. കൊണാട്ട് പ്ലേസിലും ഇയാൾ പോയി എന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. ഫരീദാബാദിലെ അറസ്റ്റുകൾ അറിഞ്ഞ ഇയാൾ പരിഭ്രാന്തിയിലായതും ഇല്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണത്തിന് സാധ്യത ഉണ്ടായിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്. ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ കാശ്മീരിലെ വീട്ടിൽ അന്വേഷണ സംഘം എത്തിയിരുന്നു. തുടർന്ന് ഉമറിന്റെ ഉമ്മയെയും സഹോദരനെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇവരിൽ നിന്ന് ഉമറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുവാനായാണ് പോലീസ് ശ്രമിക്കുന്നത്. ഉമറിന് എന്തെങ്കിലും ഭീകര സംഘടനകളുമായി ബന്ധമുള്ളതായി കുടുംബത്തിന് അറിവില്ലെന്നും വീട്ടിൽ ശാന്ത സ്വഭാവക്കാരനായിരുന്നുവെന്നുമാണ് സഹോദരന്റെ ഭാര്യ പ്രതികരിച്ചത്. കുടുംബം വളരെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിച്ച് ഡോക്ടറാക്കിയത്. കേൾക്കുന്ന വാർത്തകൾ അവിശ്വസനീയമാണ്. വീട്ടിലെ ശാന്ത സ്വഭാവക്കാരൻ. രണ്ടു മാസം മുൻപാണ് ഉമറിനെ അവസാനമായി കണ്ടത്. മൂന്ന് ദിവസം മുൻപ് വെള്ളിയാഴ്ച വീട്ടിലേക്ക് വിളിച്ചിരുന്നുവെന്നും സഹോദരന്റെ ഭാര്യ പറയുന്നു. നേരത്തെ അറസ്റ്റിലായ ഡോക്ടർമാരിൽ നിന്ന് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. അന്വേഷണം തന്നിലേക്ക് എത്തുമെന്ന് മനസ്സിലാക്കിയതോടെ പ്രതി തനിക്ക് കഴിയും വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിച്ചതെന്നാണ് പോലീസ് ആദ്യ നിഗമനത്തിലേക്ക് എത്തിയത്. നിലവിൽ കസ്റ്റഡിയിലുള്ള ഡോക്ടർമാർക്ക് പുറമെ മറ്റാരെങ്കിലും സംഘത്തിലുണ്ടോ എന്ന് കണ്ടെത്തുവാനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ എന്ന തരത്തിൽ ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞ ഉയർന്ന ജോലികൾ ചെയ്യുന്ന ചെറുപ്പക്കാരെ ഭീകര പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിച്ച വലിയൊരു ശൃംഖല ഉണ്ടാക്കാനുള്ള ശ്രമം തീവ്രവാദ സംഘടനകൾ നടത്തുന്നുണ്ട്. ഇവർക്ക് I E D ഉൾപ്പെടെയുള്ളവ നിർമ്മിക്കാൻ പരിശീലനം നൽകുന്നുണ്ടെന്നും അന്വേഷണ ഏജൻസികൾ പറയുന്നു. നിലവിൽ രാജ്യത്തിന്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് സുരക്ഷാസേന. കൊല്ലപ്പെട്ടെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ പരിഭ്രാന്തനായി സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുമ്പോൾ പിഴവ് സംഭവിച്ചേക്കാം എന്നാണ് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് എൻ ഡി വി റിപ്പോർട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച രാജ്യത്തുടനീളം ഭീകരവാദം സംശയിക്കുന്നവർക്കെതിരെ നടന്ന റെയ്ഡുകളും ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം രാസവസ്തുക്കൾ കണ്ടെടുത്തതും സംശയിക്കുന്നവരിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും സ്ഥലം മാറാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തിരിക്കാമെന്നാണ് രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നത്. ഇതൊരു ചാവേർ ആക്രമണമെന്ന സംശയത്തിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനിടെയുണ്ടായ അപകടമെന്ന നിലയിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. സംശയിക്കുന്നയാൾ I E D ശരിയായി ഘടിപ്പിച്ചിരുന്നില്ലെന്ന് പ്രാഥമിക വിലയിരുത്തലിന് ശേഷം ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. ഇതുമൂലം I E ഡിക്ക് പരിമിതമായ പ്രഹരശേഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അവർ പറയുന്നു. ഹ്യൂണ്ടായി I twenty കാറിലുണ്ടായ സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ദേശീയ തലസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിൽ ഒന്നായ ചാന്ദിനി ചൌക്കിലെ ചെങ്കോട്ടയ്ക്ക് സമീപമാണ് ഈ ഒരു സ്ഫോടനമുണ്ടായത്.
I E ഡിയുമായി വാഹന തിരക്കിലൂടെ സഞ്ചരിക്കുമ്പോൾ സ്ഫോടനം ആകസ്മികമായി സംഭവിച്ചതാകാമെന്നാണ് കൂടുതൽ പ്രാഥമിക തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ അന്വേഷണ സംഘം എത്തുന്നത്. സ്ഫോടനമുണ്ടായ സ്ഥലത്ത് ഗർത്തങ്ങൾ രൂപപ്പെടുത്താത്തതും സ്ഫോടനത്തിന്റെ ഭാഗമായി ചിതറിത്തെറിക്കുന്ന വസ്തുക്കൾ ഇല്ലാത്തത് എന്നുമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പരിഭ്രാന്തരായതിനാൽ അവർക്ക് പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ I E D സജ്ജമാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു. സ്ഫോടനം നടക്കുമ്പോൾ I twenty car കനത്ത ഗതാഗത കുരുക്കിൽ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നുവെന്നും വാഹനം ചലിച്ചുകൊണ്ടിരുന്നത് I E ഡിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിരിക്കാമെന്നും വൃത്തങ്ങൾ പറയുന്നു. ഈ നിഗമനം ആകസ്മിക സ്ഫോടനമെന്ന വാദത്തെ പിന്തുണയ്ക്കുന്നതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രതികൾ സ്ഫോടക വസ്തുക്കൾ മറ്റൊരിടത്തേക്ക് മാറ്റുവാനോ ഉപേക്ഷിക്കുവാനോ ശ്രമിക്കുന്നതിനിടെയാണ് ഈ ഒരു സ്ഫോടനം നടന്നതെന്ന സാധ്യത ഉന്നത രഹസ്യാന്വേഷണ വൃത്തങ്ങൾ തള്ളിക്കളയുന്നില്ല. H R twenty six C E seven six seven four Delhi ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിന്റെ അന്വേഷണം പോലീസും ഏജൻസികളും ആരംഭിച്ചത് ഈ ഒരു നമ്പറിൽ നിന്നാണ്. ട്രാഫിക് സിഗ്നലിൽ വെച്ച് പൊട്ടിത്തെറിച്ച I twenty കാറിന്റെ നമ്പറാണിത്. നമ്പർ ഉപയോഗിച്ച് കാറിന്റെ ഉടമയും രജിസ്ട്രേഷൻ വിവരങ്ങളും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറക്കിയ കാർ രണ്ടായിരത്തി പതിനാലിൽ സൽമാൻ എന്നയാളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇയാൾ കാറിന്റെ രണ്ടാമത്തെ ഉടമസ്ഥനാണെന്നും ആർ സി രേഖകൾ വ്യക്തമാക്കി. ഗുരുഗ്രാം സ്വദേശിയാണ് സൽമാൻ. കാറിന്റെ വിവരങ്ങൾ ആരായുവാൻ പോലീസ് സൽമാനെ ബന്ധപ്പെട്ടപ്പോൾ കാർ ഓഖ്ല സ്വദേശിയായ ദേവേന്ദ്ര എന്നയാൾക്ക് മാർച്ചിൽ വിറ്റു എന്നാണ് സൽമാൻ പറഞ്ഞത്. ദേവേന്ദ്ര പിന്നീട് ഈ കാർ കാശ്മീരിലെ പുൽവാമ സ്വദേശിയായ ആമീർ എന്നയാൾക്ക് വിറ്റു. ആമീറിൽ നിന്നാണ് താരിഖ് എന്നയാൾക്കും പിന്നീട് അൽഫല മെഡിക്കൽ സർവകലാശാലയിലെ ഡോക്ടർ ഉമർ മുഹമ്മദിനും ലഭിക്കുന്നത്. സ്ഫോടനം നടക്കുമ്പോൾ ഉമറാണ് കാർ ഓടിച്ചിരുന്നത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കാറിന്റെ ഉടമകൾ മാറി മാറി വന്നെങ്കിലും രജിസ്ട്രേഷൻ രേഖകളിൽ ഇപ്പോഴും ഉടമസ്ഥൻ സൽമാൻ തന്നെയാണ്. അതേസമയം സെക്കൻഡ് ഹാൻഡ് കാർ വിൽപ്പന രംഗത്ത് ഡോക്യുമെന്റേഷൻ ചെലവുകൾ ഒഴിവാക്കുവാനായി റീ രജിസ്ട്രേഷൻ ഇല്ലാതെ വാഹനങ്ങൾ കൈമാറുന്നത് സാധാരണമാണെന്നും പറയപ്പെടുന്നു. പൊട്ടിത്തെറിച്ച കാറിന്റെ സഞ്ചാരപാത അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഫരീദാബാദിൽ നിന്ന് ഉമർ കാർ ഓടിച്ചെത്തുകയായിരുന്നു. ബദർപൂർ അതിർത്തിയിലൂടെയാണ് കാർ ഡൽഹിയിലേക്ക് കടന്നത്. ഔട്ടർ റിംഗ് റോഡിലൂടെ രാവിലെ എട്ട് കാലോടെ വാഹനം ബദർപൂർ ടോൾ ബൂത്ത് കടന്നുവെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത്. എട്ട് ഇരുപതിന് കാർ ഓക്ലയിലെ പെട്രോൾ പമ്പിന് സമീപത്തെത്തി. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പത്തൊൻപതിന് ചെങ്കോട്ട കോംപ്ലക്സിലെ പാർക്കിംഗിലേക്ക് വാഹനം എത്തുന്നുണ്ട്. ഇവിടെ നിന്നും വൈകിട്ട് ആറ് ഇരുപത്തിയെട്ടിനാണ് കാർ തിരികെ പോകുന്നത്. സുനേരി മസ്ജിദിന് സമീപത്തുള്ള പാർക്കിംഗ് ഏരിയയിൽ മൂന്ന് മണിക്കൂറോളമാണ് വാഹനം നിർത്തിയിട്ടത്. ഈ സമയം അത്രയും ഉമർ കാറിനുള്ളിൽ ഉണ്ടായിരുന്നു. ഒരു നിമിഷം പോലും ഇയാൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്നില്ല. ഇയാൾ ആരെയോ കാത്തിരിക്കുകയോ അതല്ലെങ്കിൽ ആരുടെയെങ്കിലും നിർദ്ദേശം കാത്തിരിക്കുകയോ ആയിരുന്നു എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം പാർക്കിങ്ങിൽ വെച്ച് ഇയാൾ ആരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല. ഈ പാർക്കിങ്ങിൽ നിന്ന് ഇറങ്ങിയ ശേഷം കാർ സെൻട്രൽ ഡൽഹിയിലേക്ക് പോയി. പിന്നീട് വൈകിട്ട് ആറ് അൻപത്തിരണ്ടിന് നേതാജി സുഭാഷ് മാർഗിലെ ട്രാഫിക് സിഗ്നലിൽ വെച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു.
ഇതിനിടെ ഫരീദാബാദിൽ വൻ സ്ഫോടക വസ്തുശേഖരം പിടികൂടിയ കേസിൽ അറസ്റ്റിലായ അൽഫല മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടർ ഷഹീൻ സായിദിന്റേത് വിചിത്രമായ പെരുമാറ്റമെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. കോളേജിലെ അച്ചടക്കം പാലിക്കാൻ ഡോക്ടർ ഷഹീൻ സായിദ് തയ്യാറായിരുന്നില്ല. പലപ്പോഴും ആരെയും അറിയിക്കാതെ കോളേജിൽ നിന്ന് പുറത്തു പോകാറുണ്ടെന്നും സഹപ്രവർത്തകർ പറയുന്നു. പലരും ഷഹീൻ സയ്യിദിനെ കാണാനെത്താറുണ്ട്. അവരുടെ പെരുമാറ്റം പലപ്പോഴും വിചിത്രമാണ്. അവർക്കെതിരെ മാനേജ്മെന്റിന് പരാതി വരെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു കാര്യത്തിൽ അവർ ഉൾപ്പെട്ടിരിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നാണ് കോളേജിലെ ഒരു പ്രൊഫസർ പ്രതികരിച്ചത്. എൻ ഐ എയുടെ അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നും സഹപ്രവർത്തകർ പറയുന്നു. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മൊമിനാദിന് രൂപം നൽകാൻ ചുമതലപ്പെട്ടയാളാണ് ലക്നൌ സ്വദേശിയായ ഷഹീൻ സയ്യിദ് എന്നാണ് വിവരം. ഫരീദാബാദിൽ വൻതോതിൽ സ്ഫോടക വസ്തു പിടികൂടിയതിൽ അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെ സഹപ്രവർത്തകയാണിവർ. ഇവരുടെ കാറിൽ നിന്ന് തോക്കുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. ഭീകര സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാൽപ്പത് മുതൽ അൻപത് ലക്ഷം രൂപയോളം ഷഹീൻ സമാഹരിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ട ഡൽഹി സ്ഫോടന കേസിൽ എൻ ഐ എ അന്വേഷണം തുടരുകയാണ്. സ്ഫോടക വസ്തുക്കളുമായി യാത്ര ചെയ്യുമ്പോൾ സംഭവിച്ച അപകടമായിരിക്കാം ഇതെന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ സാഹചര്യ തെളിവുകൾ എത്തി നിൽക്കുന്നത്. ഭീകര സംഘങ്ങൾ ഇത്രയും ചെറിയ ലക്ഷ്യങ്ങൾ തകർക്കുവാൻ ചാവേറുകളെ അയക്കാറില്ല. ഡൽഹിയിൽ നടന്നത് സങ്കീർണമായ സ്ഫോടനമല്ല. ഡൽഹിയോട് തൊട്ടുചേർന്നുള്ള ഫരീദാബാദിൽ പിടിയിലായവരുമായി സ്ഫോടനത്തിന് ബന്ധമുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. കൂട്ടാളികൾ പിടിയിലായതോടെ പോലീസ് എത്തുമെന്ന ഭയന്ന സംഘം തങ്ങളുടെ പക്കലുള്ള സ്ഫോടക വസ്തു സുരക്ഷിതമായി മാറ്റുന്നതിനിടയിൽ സംഭവിച്ച ഒരു അപകടമാകാമെന്ന നിലയിലേക്കാണ് ഇപ്പോൾ വിദഗ്ധർ എത്തുന്നത്. എന്നാൽ ഈ തിങ്കളാഴ്ച രാവിലെ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയതിനു ശേഷവും രാജ്യ തലസ്ഥാനത്ത് അതിജാഗ്രത പുലരാതെ പോയത് എന്തുകൊണ്ടാണെന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യവും അവഗണിക്കാനാവില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിലും ഈ വർഷം ഏപ്രിലിൽ പഹൽഗാമിലും നടന്ന ഭീകരാക്രമണങ്ങളിലും സുരക്ഷാ വീഴ്ചകൾ ഏറ്റെടുക്കാൻ ആളുണ്ടായില്ല. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരെ ഇല്ലാതാക്കുന്നതിന് വൻ സ്ഫോടക ശേഖരം എങ്ങനെ പുൽവാമയിൽ എത്തിക്കുവാൻ ഭീകരർക്കായി എന്ന ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ അവശേഷിക്കുകയാണ്. പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ നാല് ഭീകരർ എങ്ങനെ അവിടെ എത്തിയെന്ന ചോദ്യവും ഇന്ത്യയുടെ അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കാതെ നിൽക്കുന്നുണ്ട്. വീഴ്ചകളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാതിരുന്ന ഭരണാധികാരികൾ ഇന്ത്യയുടെ ചരിത്രത്തിലുമുണ്ട്. അങ്ങനെ ഒളിച്ചോടാൻ ശ്രമിക്കുമ്പോൾ ഭരണകക്ഷിക്കുള്ളിൽ നിന്ന് തന്നെ ചോദ്യശരങ്ങൾ ഉയർന്ന ചരിത്രവും കാണാതിരിക്കാനാകില്ല.